ഒന്നാം ക്ലാസ്സിലെ തഫ്ഹീമുത്തിലാവ അർദ്ധവാർഷിക പരീക്ഷയുടെ ഒരു മോഡൽ ചോദ്യപേപ്പർ നമുക്ക് നോക്കാം. മാർക്ക് 50. ഒന്നാമത്തെ ചിത്രം നോക്കി വിട്ട ഭാഗം പൂരിപ്പിക്കുക. ഒന്നാമത്തെ ചിത്രം കയർ. കയറിന്റെ ചിത്രത്തിന്റെ താഴെ ബ ലുൻ. കയറിന് പറയുന്ന പേര് ഹബ്ലുൻ. കയറിന് അറബിയിൽ പറയുന്ന പേര് ഹബ്ലുൻ. അവിടെ പൂരിപ്പിക്കേണ്ടത് ഹ. ഹബ്ലുൻ എന്നതിലെ ഹ, ഹ എന്നാണ് അവിടെ പൂരിപ്പിക്കേണ്ടത്. രണ്ടാമത്തെ ചിത്രം ജിറാഫ്. ചിത്രത്തിന് താഴെ റാഫത്തുൻ എന്ന് തന്നിട്ടുണ്ട്. ജിറാഫിന് അറബിയിൽ പറയുന്ന പേര് സറാഫത്തുൻ. അവിടെ പൂരിപ്പിക്കേണ്ട അക്ഷരം സ. മൂന്നാമത്തെ ചിത്രം നോക്കൂ, കുതിര. ചിത്രത്തിന് താഴെ യ് ലുൻ എന്ന് തന്നിട്ടുണ്ട്. കുതിരക്ക് അറബിയിൽ പറയുന്ന പേര് ഖൈലുൻ. അവിടെ പൂരിപ്പിക്കേണ്ട അക്ഷരം ഹ. ഖൈലുൻ എന്നതിലെ ഹ എന്നാണ് പൂരിപ്പിക്കേണ്ടത്. നാലാമത്തെ ചിത്രം നോക്കൂ, കാള. അതിന് താഴെ തന്നിട്ടുണ്ട് വ് റുൻ. കാളയ്ക്ക് അറബിയിൽ പറയുന്ന പേര് സവിറുൻ. സവിറുൻ. അവിടെ പൂരിപ്പിക്കേണ്ട അക്ഷരം സ. താഇന് മുകളിൽ ഒരു പുള്ളി വരുന്ന സ എന്ന അക്ഷരമാണ് അവിടെ പൂരിപ്പിക്കേണ്ടത്. അഞ്ചാമത്തെ ചിത്രത്തിൽ ഒരു മാൻ, മാനിന്റെ ചിത്രമാണ്. അതിന് താഴെ ബ യുൻ, ബ യുൻ എന്ന് തന്നിട്ടുണ്ട്. അറബിയിൽ മാനിന് പറയുന്ന പേര് ലൊബുയുൻ, ലൊബുയുൻ എന്നാണ്. അവിടെ പൂരിപ്പിക്കേണ്ട അക്ഷരം ല്വ, ല്വ എന്നാണ് പൂരിപ്പിക്കേണ്ടത്. ത്വാഇന് മുകളിൽ പുള്ളി വരുന്ന അക്ഷരമാണ് ല്വ. ഇതുപോലെ തഫ്ഹീമിലെ പാഠപുസ്തകത്തിലെ ബാക്കിയുള്ള എല്ലാ ചിത്രങ്ങളും അവയുടെ പേരുകളും വായിക്കാനും എഴുതാനും പഠിച്ചു വെക്കാം. പരീക്ഷയ്ക്ക് ഏത് ചിത്രം വേണമെങ്കിലും നിങ്ങൾക്ക് ചോദ്യം വരാം. അടുത്തത് പദങ്ങൾ ഒറ്റയായി എഴുതുക. ഓരോ വാക്കിനെയും ഓരോ അക്ഷരങ്ങളായി എഴുതാണ് വേണ്ടത്. ആറാമത്തെ അസ്ലമ. അത് ഒറ്റയായി എഴുതുമ്പോൾ ആ സ് ല മ, അത് വിട്ട് വിട്ട് എഴുതാം. ഏഴാമത്തെ മലു ആ, അത് മ ലു ആ എന്ന് വിട്ട് വിട്ട് എഴുതാം. എട്ടാമത്തത് ജസീലുൻ. ജസീലുൻ എന്ന് എഴുതുമ്പോൾ ജീമിന് ഇങ്ങനെ വളഞ്ഞു വരുന്ന രൂപത്തിൽ, ജീമ് വളഞ്ഞു വരുന്ന രൂപത്തിൽ എഴുതാം. സീന്ന് എഴുതാം. അതിനുശേഷം യാഇനെ ഒറ്റയായി എഴുതുമ്പോൾ ഇങ്ങനെ വളഞ്ഞു വരുന്ന രൂപത്തിൽ എഴുതാം. ലുൻ, അത് ആ നാലക്ഷരം വിട്ട് വിട്ട് എഴുതാം.
ഒൻപതാമത്തെ ഹുജജുൻ. ഹുജജുൻ എന്നെഴുതുമ്പോൾ ആദ്യത്തെ ഹ ഈ അവസാനത്തെ ജുൻ എന്നതിലെ ജീം എഴുതിയ പോലെ എഴുതാം. ലമ്മിട ഹു. രണ്ടാമത്തെ ജ എന്നുള്ള അക്ഷരം ഇതുപോലെ ജീം എഴുതിയ പോലെ എഴുതാം. അതിന് ഫത്തഹ് ഇടുക. എന്നിട്ട് അവസാനത്തെ ജീം അതുപോലെ എഴുതിയിട്ട് രണ്ട് ലമ്മിട. ഹുജജുൻ. ഈ മൂന്ന് അക്ഷരങ്ങളും വിട്ട് വിട്ട് എഴുതാം. ഇനി 10-ാമത്തെ നോക്കൂ, ബക്ലുൻ. ബക്ലുൻ എന്നെഴുതുമ്പോൾ ബ എന്നെഴുതാം, വിട്ടിട്ട് ക എന്നെഴുതാം, ലുൻ. അത് ഓരോ അക്ഷരം വിട്ട് വിട്ട് എഴുതിയാൽ മതി. ചില അക്ഷരങ്ങൾ വിട്ട് വരുമ്പോഴും ചേർന്ന് വരുമ്പോഴും വ്യത്യാസങ്ങളുണ്ട്. അതൊക്കെ നന്നായി ശ്രദ്ധിച്ച് പഠിക്കാം.
പദങ്ങൾ കൂട്ടി എഴുതുക.
അടുത്തത് നോക്കൂ, നേരത്തെ അക്ഷരങ്ങൾ വിട്ട് എഴുതി, ഇനി അക്ഷരങ്ങൾ തന്നിട്ടുണ്ട്. അത് പദങ്ങൾ, അതായത് ഒരു വാക്കായിട്ട് കൂട്ടി എഴുതാം. 11-ാമത്തെ ഹ ബ ലുൻ. അത് ചേർത്ത് എഴുതുമ്പോൾ ഹ ഇന് ചെറിയ വ്യത്യാസം വരും. ഹ ചേർത്ത് എഴുതുമ്പോൾ ഉള്ളതുപോലെ എഴുതാം. ബ എന്ന് അതുമ ചേർത്ത് എഴുതാം. ലുൻ അതിന്റെ കൂടെ ചേർത്ത് എഴുതാം. 12-ാമത്തെ ല ന ബുൻ. ലനബുൻ എന്നതിൽ ചേർത്ത് എഴുതുമ്പോൾ ലാലിന്റെ കൂടെ ചേർത്ത് എഴുതാൻ പാടില്ല. ലാല്, ദാല്, റാ, സ ഈ അക്ഷരങ്ങളുടെ കൂടെ ഒന്നും ചേർത്ത് എഴുതാൻ പാടില്ല. അപ്പോൾ ലാന്ന് എഴുതിയിട്ട് ന ബുൻ അങ്ങനെ എഴുതാം. ന ബുൻ എന്നത് ചേർത്ത് എഴുതാം. ലാന്ന് അതിന്റെ കൂടെ എഴുതാം. ലനബുൻ. ഇനി 13-ാമത്തെ ക ല മുൻ. അത് ചേർത്ത് എഴുതുമ്പോൾ ക ല മുൻ എന്ന് തന്നെയാണ് വരിക. അത് ചേർത്ത് എഴുതുമ്പോൾ മൂന്ന് അക്ഷരങ്ങളും ചേർത്ത് എഴുതിയാൽ മതി. 14 ത്വ ബി യാ ബുൻ. അത് ചേർത്ത് എഴുതുമ്പോൾ ത്വ അതിന്റെ കൂടെ ചേർത്തിട്ട് ബി എന്ന് എഴുതാം. ആ യാ ബ എഴുതുമ്പോൾ എഴുതിയിട്ട് താഴെ രണ്ട് പുള്ളിടാം. എന്നിട്ട് ബുൻ എഴുതാം. ഈ യാഇന്റെ കൂടെയുള്ള ഈ വളവ് വേണ്ട. തൊബീബുൻ അത് ചേർത്ത് എഴുതാം. നാലക്ഷരവും മുട്ടിച്ച് എഴുതാം. യാഇന് മാത്രം ആ വളവ് വേണ്ട. 15-ാമത്തെ ഹ ദി യാ ജുൻ. ഖദീജുൻ എന്നാണ്. ആദ്യത്തെ ഹ എന്ന അക്ഷരം ചേർത്തെഴുതുമ്പോൾ ഉള്ളതുപോലെ എഴുതാം. അതിന്റെ കൂടെ ദി എന്ന് ചേർത്തെഴുതാം. ദാലിന്റെ കൂടെ അടുത്ത യാ ചേർക്കാൻ പാടില്ല. ദാലിന് കിസറിട്ടതിന് ശേഷം യാ ഇട്ടിട്ട് ജുൻ എന്ന് എഴുതാം. ഖദീജുൻ. ഹ ദി എന്ന് ചേർത്ത് എഴുതിയതിന് ശേഷം യാഇന് ശേഷമുള്ള ജീമ് യാഇന്റെ കൂടെ ചേർത്ത് എഴുതിയിട്ട് ഖദീജുൻ.
ചേർത്ത് എഴുതാനുള്ളതും വിട്ടെഴുതാനുള്ളതും നന്നായി ശ്രദ്ധിച്ച് പഠിക്കണം. ചില അക്ഷരങ്ങളുടെ കൂടെയൊക്കെ ചേർത്ത് എഴുതുമ്പോൾ എഴുതാൻ പറ്റുന്ന അക്ഷരങ്ങളുണ്ട്, പറ്റാത്ത അക്ഷരങ്ങളുണ്ട്. അതൊക്കെ നന്നായി ശ്രദ്ധിക്കണം. 30 മാർക്കാണ്. 10 എണ്ണം ശരിയായി കഴിഞ്ഞാൽ, ഒറ്റയായി എഴുതണ അഞ്ചെണ്ണം, ചേർത്ത് എഴുതണ അഞ്ചെണ്ണം ശരിയായി കഴിഞ്ഞാൽ 30 മാർക്കാണ്. അടുത്ത ചോദ്യം നോക്കൂ. നോക്കി എഴുതുക. നോക്കി എഴുതാനുള്ളതാണ്. 16-ാമത്തെ ചോദ്യം, യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. അത് നോക്കി അതുപോലെ എഴുതാം. യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു. അത് ഓരോന്നും എഴുതുമ്പോൾ അക്ഷരങ്ങൾ ചേർത്ത് എഴുതിയ ഭാഗത്ത് ചേർത്ത് എഴുതണം. അതുപോലെ ഷദ്, അക്ഷരങ്ങൾക്കുള്ള പുള്ളി, ഹറക്കത്ത് ഇതെല്ലാം ശരിയായി ഇടണം. അതിന് 4 മാർക്കാണ്. ശരിയായി എഴുതി കഴിഞ്ഞാൽ 4 മാർക്ക് ലഭിക്കും. അടുത്തത് നോക്കൂ, കളർ നൽകാം. നിറം കൊടുക്കാനുള്ള ചോദ്യമാണ് അടുത്തത്. 17-ാമത്തെ ഖാഫ്, 18-ാമത്തെ ളാ. ഈ രണ്ടെണ്ണത്തിനും വൃത്തിയായി നിറം കൊടുക്കുക. അതിന് മുകളിലുള്ള പുള്ളിയൊക്കെ ശ്രദ്ധിച്ച് നിറം നൽകാം. രണ്ടെണ്ണം ശരിയായി നിറം നൽകിയാൽ 6 മാർക്കാണ്. പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് നിറം കൊടുക്കാനുള്ള കളറൊക്കെ നിങ്ങൾ കൊണ്ടുപോകേണ്ടതാണ്. ഈ ചോദ്യപേപ്പർ ഇവിടെ അവസാനിക്കുന്നു. ഒന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.